അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ അംബിയാഇ വസയ്യിദിൽ മുർസലീൻ നബിയിനാ വഹബീബിനാ വസയ്യിദിനാ മുഹമ്മദ് വഅലാ ആലിഹി വസ്വഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. കെ എം സി ഡി ഗ്രൂപ്പിൽ വന്നിട്ടുള്ള ഒരു ചോദ്യം, മയ്യത്ത് നമസ്കാരത്തിൽ സലാം വീട്ടുമ്പോൾ ഒരു സലാമാണോ രണ്ട് സലാമാണോ വീട്ടേണ്ടത് എന്നുള്ളതാണ്. ചോദ്യകർത്താവായിട്ടുള്ള സുഹൃത്തിനെയും നാം ഏവരെയും പരിശുദ്ധനായ റബ്ബ് രണ്ട് ലോകത്തും വിജയികളായി അനുഗ്രഹിക്കട്ടെ, ആമീൻ. സഹോദരങ്ങളെ, മയ്യത്ത് നമസ്കാരത്തിൽ നിന്ന് ഒരു സലാം വലത്തോട്ട് ചൊല്ലിയാൽ മാത്രം മതിയാകുന്നതാണ്. അതല്ല, രണ്ട് ഭാഗത്തേക്കും വലത്തോട്ടും ഇടത്തോട്ടും ഓരോ സലാം വീതം ചൊല്ലേ ചൊല്ലേണ്ടതുണ്ട് എന്നിങ്ങനെ രണ്ട് അഭിപ്രായങ്ങൾ വന്നിട്ടുണ്ട്. രണ്ടും ശരിയാണ് എന്നാണ് നമുക്ക് പറയാനുള്ളത്. ഏതാനും സംഗതികൾ നമുക്ക് പരിശോധിക്കാം. മഹാനായിട്ടുള്ള ഇമാം ഇബ്നു ഖയ്യിം അൽ ജൗസിയ, ഹിജ്റ എഴുന്നൂറ്റി അമ്പത്തി ഒന്നിൽ വഫാത്തായിട്ടുള്ള മഹാനവറുകൾ, അദ്ദേഹത്തിന്റെ സാദുൽ മആദ് ഫി ഹദി ഖൈറിൽ ഇബാദ് എന്ന് പറയുന്ന കിതാബിൽ രേഖപ്പെടുത്തുകയാണ്. പത്ത് സഹ വലാകിൻ അൻ സിത്തത്തിൻ മിന സ്വഹാബത്തി അന്നഹും കാനൂ യുസല്ലിമൂന തസ്ലീമതൻ വാഹിദ ഖഫീഫതൻ അൻ യമീനി. അതായത് ആറ് സ്വഹാബാക്കളിൽ നിന്ന് ഉദ്ധരിക്കപ്പെടുന്നു. എന്ത്? അവര് നമ മയ്യത്ത് നമസ്കാരത്തിൽ നിന്ന് ഒറ്റ സലാമാണ് ചൊല്ലാറുണ്ടായിരുന്നത്. അത് ഖഫീഫത്തൻ അൻ യമീനി, വലത് ഭാഗത്തേക്കാണ്. അത് ലഘുവായിട്ട് എന്ന് പറഞ്ഞാല് വലിയ ഉച്ചത്തിലല്ല എന്നർത്ഥം. ഫദക്കറ ഇബ്നു ഉമറ വബ്നു അബ്ബാസ് വഅബാ ഹുറൈറത വവാസിലത്ത് ബിൻ അൽ അസ്ഖ വബ്നു അബി ഔഫ വസൈദ് ബിൻ സാബിത്തിൻ. അതായത് Ibn Umar, Ibn Abbas, Aba Huraira, Abu Huraira, Wasilat bin Asqa, Ibn Abi Awfa, Zaid bin Sabit, ഇങ്ങനെ ആറ് സഹാബിമാര്. വസാദൽ ബൈഹഖിയു, ഇമാം ബൈഹഖി ഒന്നുകൂടെ വർദ്ധിപ്പിച്ച് പറഞ്ഞിട്ട് ഒരു കാര്യം കൂടെ പറഞ്ഞിട്ടുണ്ട്. എന്താ? അലി ബിൻ അബി ത്വാലിബ് വ ജാബിർ ബിൻ അബ്ദുല്ല വ അനസ് ബിൻ മാലിക് വ അബാ ഉമാമത്ത് ബിൻ സഹൽ ബിൻ ഹനീഫ് ഫഹൗലായി അശറത്തും മിന സ്വഹാബ. ഇമാം ബൈഹഖിയുടെ അഭിപ്രായം ഇങ്ങനെ പത്ത് സഹാബികള് ഒറ്റ സലാമാണ് മയ്യത്ത് നമസ്കാരത്തിൽ നിർവഹിച്ചിരുന്നത് എന്നാണ് പറയുന്നത്. ഈ വിഷയത്തിൽ വന്നിട്ടുള്ള മറ്റൊരു ഹദീസുണ്ട്, ഇമാം ബൈഹഖി ഉദ്ധരിക്കുന്ന ഒരു ഹദീസ്. അത് അൻ അബീ ഹുറൈറ റളിയല്ലാഹു അൻഹു അന്ന നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലമ സ്വല്ല അലാ ജനാസത്തിൻ ഫകബ്ബറ അർബഅൻ വസല്ലമ തസ്ലീമത്തൻ വാഹിദ എന്നുള്ള ഹദീസാണ്. അതായത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജനാസ നമസ്കാരത്തിന് നാല് തക്ബീറുകൾ ചൊല്ലി എന്നിട്ട് ഒറ്റ സലാം വീട്ടി എന്നുള്ളതാ. എന്നാൽ ഈ ഹദീസിനെ സംബന്ധിച്ച് മഹാനായ ഇമാം അഹ്മദ് റഹ്മഹുല്ല തങ്ങൾ പറയുന്നത് ഹാദൽ ഹദീസു ഇൻദി മൗലൂഉൻ, ഈ ഹദീസ് എൻ്റെ അടുക്കൽ, എൻ്റെ വീക്ഷണത്തിൽ ഈ ഹദീസ് മനുഷ്യനിർമ്മിതമാണ് എന്നുള്ളതാണ്. എന്ന് പറഞ്ഞാൽ മൗലൂ കളവ് കെട്ടി ഉണ്ടാക്കിയതാണെന്നാണ് അദ്ദേഹം പറയുന്നത്. ഇമാം അഹ്മദ് ബിൻ ഹംബൽ അദ്ദേഹത്തിന്റെ അൽ ജാമിഅ ലിഉലൂമിൽ ഇമാം അഹ്മദ് ഇലലുൽ ഹദീസ് എന്ന് പറയുന്ന കിതാബിൽ അത് നമുക്ക് കാണാൻ വേണ്ടി കഴിയും. ഇമാം അഹ്മദ് ബിൻ ഹംബലിന്റെ ഗ്രന്ഥത്തിലാണ്. ഇനി നിങ്ങൾ നോക്കൂ, ഇമാം ഇബ്നുൽ ജൗസി ഇമാം ഇബ്നു ഖയ്യിം അൽ ജൗസിയ അദ്ദേഹം ഈ വിഷയം തന്നെ തുടങ്ങുന്നത്, അതായത് മയ്യത്ത് നമസ്കാരത്തിൽ നിന്ന് സലാം ചൊല്ലുന്നത്, ആ വിഷയം അദ്ദേഹം ആരംഭിക്കുന്നത് ഇങ്ങനെയാണ്. വഅമ്മാ ഹദിഹു സല്ലല്ലാഹു അലൈഹി വസല്ലം ഫി തസ്ലീമി മിൻ സ്വലാത്തിൽ ജിനാസ, ജനാസ നമസ്കാരത്തിൽ നിന്ന് സലാം വീട്ടുന്ന വിഷയത്തിൽ അള്ളാഹുവിന്റെ റസൂലിന്റെ ഹദി, അവിടുത്തെ സുന്നത്ത് എന്ന് പറയുന്നത്, അവിടുത്തെ ചര്യ എന്ന് പറയുന്നത്, ഫറൂവിയ അന്നഹു ഫറൂവിയ അൻഹു അന്നഹു കാന യുസല്ലിമു വാഹിദ, അള്ളാഹുവിന്റെ റസൂല് ഒരു സലാമാണ് വീട്ടാറുണ്ടായിരുന്നത് എന്ന് വന്നിട്ടുണ്ട്. വറുവിയ അൻഹു അന്നഹു കാന യുസല്ലിമു തസ്ലീമത്തൈൻ, അവിടുന്ന് രണ്ട് സലാമാണ് വീട്ടാറുണ്ടായിരുന്നത് എന്നും റിപ്പോർട്ട് ചെയ്യപ്പെടുന്നു എന്ന് മഹാനായ ഇമാം ഇബ്നു ഖയ്യിം അൽ ജൗസിയ രേഖപ്പെടുത്തുകയാണ്. സഹോദരങ്ങളെ, അതോടൊപ്പം നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, അബ്ദുല്ലാഹിബിൻ അബി ഔഫ, അബൂ ഹുറൈറ ഇവരൊക്കെ ഇവരിൽ നിന്നൊക്കെ നിവേദനം ചെയ്യുന്ന ഒരു ഹദീസുണ്ട്. അന്നഹും കാനു യുസല്ലിമൂന അലൽ ജിനാസത്തി തസ്ലീമത്തൻ വാഹിദ എന്ന് പറയുന്ന ആ ഹദീസ്. ആ ഹദീസ് കൊടുത്തിട്ട് ഷെയ്ഖ് അൽബാനി റഹിമഹുല്ല ഇതിനൊരു പോരായ്മയുണ്ട് എന്ന് പറയുന്നുണ്ട്. ലിഅന്ന ഫീ സനദിഹ അൽ ജറാഹ് ബിൻ മലീഹ് വഹുവ ലഈഫുൻ. ഷെയ്ഖ് അൽബാനി റഹിമഹുല്ലയുടെ അഹ്കാമുൽ ജനായിസ് എന്ന് പറയുന്ന കിതാബില് സലാം, മയ്യിത്ത് നമസ്കാരത്തിന് സലാം വീട്ടുന്ന ഭാഗത്ത് ഈ വിഷയം പരാമർശിക്കുന്നുണ്ട്. അപ്പോൾ ചുരുക്കത്തില് മയ്യത്ത് നമസ്കാരത്തിന് ഒരു സലാം വീട്ടി വീട്ടിയാൽ മതി എന്ന് പത്ത് സഹാബികൾ പറഞ്ഞതായിട്ട് അങ്ങനെയാണ് അവർ ചെയ്യാറുണ്ടായിരുന്നത് എന്ന് വന്നിട്ടുണ്ട്. നബിയിൽ നിന്ന് അങ്ങനെ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നതായി ഇമാം ഇബ്നുൽ ഖയ്യിം ജൗസിയ പറഞ്ഞിട്ടുണ്ട്. എന്ന് മാത്രമല്ല, ആ വിഷയത്തിൽ ചില ദുർബലമായ ഹദീസുകളും വന്നിട്ടുണ്ട്. അതായത് ഒറ്റ സലാമാണ് വീട്ടാറുണ്ടായിരുന്നത്. ഇനി രണ്ട് സലാം വീട്ടുന്ന കാര്യം, തസ്ലീമത്തൈൻ, ഒന്ന് വലത്തോട്ടും ഒന്ന് ഇടത്തോട്ടും.
അമ്മ തസ്ലീമു മറത്തൈനി ഫീ സ്വലാത്തിൽ ജനാസതി ഫഖദ് ദഹബ ഇലൈഹി ബഅദു അഹ്ലിൽ ഇൽം വലാ ഹറജ അൻ യുസല്ലിമൽ ഇൻസാനു മറത്തൈൻ. ഇത് മഹാനായ ഷെയ്ഖ് സ്വാലിഹ് അൽ ഉസൈമീൻ റഹിമഹുല്ല പറഞ്ഞിട്ടുള്ള കാര്യമാണ്. അതായത് അമ്മ തസ്ലീമു മറത്തൈനി ഫീ സ്വലാത്തിൽ ജിനാസ, ജനാസ നമസ്കാരത്തിൽ രണ്ട് തവണ സലാം ചൊല്ലുക, വലത്തോട്ടും ഇടത്തോട്ടും സലാം വീട്ടുക എന്നുള്ളത് ഫഖദ് ദഹബ ഇലൈഹി ബഅദു അഹ്ലിൽ ഇൽം, ഇൽമിന്റെ അഹ്ലുകാരിൽപ്പെട്ട ചില ആളുകൾ, ഒരു പറ്റം പണ്ഡിതന്മാര് ഈ അഭിപ്രായക്കാരാണ്, രണ്ട് ഭാഗത്തേക്കും സലാം വീട്ടണം എന്നുള്ളത്. വലാ ഹറജ അൻ യുസല്ലിമൽ ഇൻസാനു മറത്തൈൻ. ഷെയ്ഖ് സ്വാലിഹ് അൽ ഉസൈമീൻ റഹിമഹുല്ല അദ്ദേഹത്തിന്റെ മജ്മൂ ഫത്താവയിൽ പറയുകയാണ്, രണ്ട് ഭാഗത്തേക്കും സലാം വീട്ടുന്നതിന് ഒരു കുഴപ്പവുമില്ല എന്നുള്ളത്. ഇനി നിങ്ങൾ നോക്കൂ, അനിബിൻ മസ്ഊദ് റളിയല്ലാഹു അൻഹു സലാസ ഖിലാൽ കാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യഫ്അലുഹുന്ന തറക്കഹുന്ന അന്നാസു ഇഹ്ദാഹുന്ന അത്തസ്ലീമു അലൽ ജിനാസ മിസ്ല അത്തസ്ലീമി ഫി സ്വലാ റവാഹുൽ ബൈഹഖി ബിഇസ്നാദിൻ ജയ്യിദിൻ. അതായത് ഇബ്നു മസൂദ് റളിയല്ലാഹു തആല അൻഹു നിവേദനം ചെയ്യാണ്, അള്ളാഹുവിന്റെ റസൂല് മൂന്ന് കാര്യങ്ങള് പിന്നെ മൂന്ന് കാര്യങ്ങളെ സംബന്ധിച്ച് പറയാണ്. യഫ്അലുഹുന്ന, ജനങ്ങളത് ചെയ്യാറുണ്ട്, പക്ഷേ തറക്കഹുന്നാസ്, റസൂലുള്ള ചെയ്യുന്ന മൂന്ന് കാര്യങ്ങൾ എന്ത് ചെയ്യുന്നു, ജനങ്ങൾ ഉപേക്ഷിച്ചു എന്നാ. അതിലൊന്ന് മയ്യത്ത് നമസ്കാരത്തിൽ സലാം വീട്ടുന്നത് സാധാരണ നമസ്കാരത്തിൽ സലാം വീട്ടുന്നത് പോലെയായിരുന്നു എന്നുള്ളതാ. അത് ജനങ്ങൾ ഉപേക്ഷിച്ചു എന്നാണ് ഇതിൽ പറയുന്നത്. ഇത് ഇമാം ബൈഹക്കി ഉദ്ധരിച്ചതാണ്. ഇത് ബി ഇസ്നാദിൻ ജയ്യിദിൻ, ജയ്യിദായിട്ടുള്ള നല്ല പരമ്പരയിലൂടെ വന്നതാണ് എന്നാ പറയുന്നത്. ഇത് ഖുലാസത്തുൽ അഹ്കാം ഫി മുഹിമ്മാത്തി സുനൻ വ ഖവാഇദിൽ ഇസ്ലാം എന്ന് പറയുന്ന ഗ്രന്ഥമാണ്. ആ ഗ്രന്ഥത്തിൽ നിന്നാണ് ഇത് വായിക്കുന്നത്. ആ ഗ്രന്ഥം ഇമാം നവവി റഹ്മത്തുള്ളാഹിയുടെ ഗ്രന്ഥമാണ്. ഇനി നിങ്ങൾ നോക്കുക പ്രിയമുള്ളവരെ, ഷെയ്ഖ് അൽബാനി റഹിമഹുല്ല ഈ വിഷയത്തിൽ പറയുന്ന ചില കാര്യങ്ങൾ കൂടെ മനസ്സിലാക്കാം. സുമ്മ യുസല്ലിമു തസ്ലീമതൈനി മിസ്ല തസ്ലീമിഹി ഫിസ്വലാത്തിൽ മക്തൂബ. ഫർള് നമസ്കാരത്തിൽ സലാം വീട്ടുന്നത് പോലെ രണ്ട് സലാം വീട്ടുക. ഇഹ്ദാഹുമ അൻ യമീനിഹി വൽ ഉഖ്റ അൻ യസാരിഹി, ഒന്ന് വലത്തോട്ടും ഒന്ന് ഇടത്തോട്ടും. എന്നിട്ട് അബ്ദുല്ലാഹ് ബിൻ മസൂദ് റളിയല്ലാഹു അൻഹു പറയുന്ന ആ മൂന്ന് കാര്യങ്ങൾ റസൂലുള്ള ചെയ്യാറുണ്ടായിരുന്നു, ജനങ്ങളത് ഉപേക്ഷിച്ചു എന്ന് പറയുന്ന ഹദീസ് കൊടുക്കുന്നുണ്ട്. അത് അഖ്റജഹുൽ ബൈഹഖി, ഇമാം ബൈഹഖി ഉദ്ധരിക്കുന്നു ബി ഇസ്നാദിൻ ഹസൻ, ഹസനായ പരമ്പരയോടുകൂടെ. വഖാലൻ നവവിയു ഇസ്നാദു ജയ്യിദുൻ, ഇമാം നവവി ഇത് ഉദ്ധരിക്കുന്നുണ്ട്. പിന്നെ മജ്മഉ സവായിദിൽ ഇതിന്റെ പരമ്പര ജയ്യിദാണെന്ന് പറയുന്നു. അതുപോലെ തന്നെ വറവാഹു ത്വബ്റാനി ഫിൽ കബീർ വരിജാലുഹു സിഖാത്തുൻ, ഇമാം ത്വബറാനി അദ്ദേഹത്തിന്റെ മുഅ്ജമുൽ കബീറിൽ അത് ഉദ്ധരിക്കുന്നു. അതിന്റെ സനദിലുള്ള ആളുകൾ വിശ്വസ്തന്മാരാണെന്ന് പറയുന്നു. ഇതാരെ കൊടുക്കുന്നത്? ഷെയ്ഖ് അൽബാനി റഹിമഹുള്ള കൊടുക്കുക, രണ്ട് ഭാഗത്തേക്കും സലാം വീട്ടാം എന്നുള്ള കാര്യം. എന്നിട്ട് അദ്ദേഹം പറയാണ്, അദ്ദേഹം ഇമാം മുസ്ലിമിൽ ഒരു ഹദീസ് കൊടുക്കുന്നുണ്ട്. അതെന്താ? ഇപ്പൊ ഇതിൽ പറഞ്ഞു മയ്യത്ത് നമസ്കാരത്തിൽ രണ്ട് സലാം വീട്ടണം എന്നുള്ളത്. കാരണം നബി ചെയ്യാറുണ്ടായിരുന്ന കാര്യങ്ങൾ ജനങ്ങൾ ഉപേക്ഷിച്ചു എന്ന് പറഞ്ഞല്ലോ. അതിലൊന്ന് ഫർള് നമസ്കാരത്തിൽ സലാം വീട്ടുന്നത് പോലെയാണ് മയ്യത്ത് നമസ്കാരത്തിൽ സലാം വീട്ടുന്നത് എന്നുള്ള. ഫർള് നമസ്കാരത്തിൽ എങ്ങനെയാണ് സലാം വീട്ടുക എന്നാണ് ഇനി പറയുന്നത്. അത് സഹീഹ് മുസ്ലിമിൽ വന്നിട്ടുണ്ട്. അതെന്താണ്? കാന യുസല്ലിമു തസ്ലീമതൈനി ഫിസ്സലാ എന്നുള്ള, നമസ്കാരത്തിൽ രണ്ട് സലാമാണ് വീട്ടാറുണ്ടായിരുന്നത് എന്നുള്ള. ഇനി നിങ്ങൾ നോക്കൂ, അപ്പോ ഷെയ്ഖ് അൽബാനി റഹിമഹുല്ല ഇതൊക്കെ കൊടുത്തിട്ട് പറയാണ്, അതായത് അദ്ദേഹം രണ്ട് കാര്യം കൊടുക്കുന്നുണ്ട്. ഒരു ഭാഗത്തേക്ക് മാത്രം സലാം വീട്ടിയാൽ മതി, രണ്ട് ഭാഗത്തേക്കും സലാം വീട്ടാം എന്ന് പറയുന്നുണ്ട്. അപ്പോ അതിന് അദ്ദേഹം അതിനെ വ്യാഖ്യാനിക്കുന്നത് അന്നഹു സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കാന താറത്തൻ യുസല്ലിമു തസ്ലീമത്തൈൻ വതാറത്തൻ തസ്ലീമത്തൻ വാഹിദ ലാകിൻ അൽ അവ്വൽ അക്സർ. അതായത് ചിലപ്പോൾ റസൂലുള്ള രണ്ട് ഭാഗത്തേക്കും സലാം ചൊല്ലാറുണ്ടായിരുന്നു, ചിലപ്പോൾ റസൂലുള്ള ഒരു ഭാഗത്തേക്ക് മാത്രം സലാം ചൊല്ലാറുണ്ടായിരുന്നു. ലാകിന്നൽ അവ്വലു അക്സർ, പക്ഷേ ഒന്നാമത്തെ പിന്നെ ആദ്യം പറഞ്ഞതാണ് ഏറ്റവും കൂടുതൽ വന്നിട്ടുള്ളത്. അതായത് കാന താറത്തൻ യുസല്ലിമു തസ്ലീമത്തൈൻ എന്നാണ് ഷെയ്ഖ് അൽബാനി പറയുന്നത്. രണ്ട് ഭാഗത്തേക്കും സലാം വീട്ടാറുണ്ടായിരുന്നു എന്നുള്ളതാണ് ആദ്യം പറഞ്ഞത് അദ്ദേഹം. അപ്പൊ അതാണ് ഏറ്റവും കൂടുതൽ വന്നിട്ടുള്ളതെന്നാണ് അദ്ദേഹത്തിന്റെ വീക്ഷണപ്രകാരം. എന്നിട്ട് അദ്ദേഹം വീണ്ടും ഷെയ്ഖ് അൽബാനി പറയാണ്, വയജൂസുൽ ഇഖ്തിസാറു അല തസ്ലീമത്തിൽ ഊല ഫഖത്ത്, ഒന്നാമത്തെ സലാമിൽ ചുരുക്കൽ അനുവദനീയമാകുന്നു. ലി ഹദീസി അബി ഹുറൈറ റളിയല്ലാഹു അൻഹു അന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സ്വല്ല അലാ ജനാസത്തിൻ ഫകബ്ബറ അലൈഹ അർബഅൻ വസല്ലമ തസ്ലീമത്തൻ വാഹിദ. ഇമാം ദാറഖുത്നി ഉദ്ധരിക്കുന്ന, ഇമാം ഹാക്കിം ഉദ്ധരിക്കുന്ന ഹദീസാണത്. ഈ ഹദീസിന്റെ വെളിച്ചത്തിൽ ഒരു ഭാഗത്തേക്ക് സലാം ചൊല്ലിയാലും മതിയാകുന്നതാണ്. അവ ചുരുക്കത്തിൽ രണ്ടിനും തെളിവുണ്ട് എന്ന് മനസ്സിലാക്കുക. ഇതുമായി ബന്ധപ്പെട്ട രണ്ട് വിഷയത്തിലും വന്നിട്ടുള്ള ചില ഹദീസുകൾക്ക് പോരായ്മകളുണ്ട് എന്നും മനസ്സിലാക്കുക. എങ്കിൽ പോലും ഈ രണ്ട് കാര്യവും ശരിയാണ്. ഒന്നുകൂടെ പറയാം, ഔനുൽ മഅബൂദ് എന്ന് പറയുന്ന കിതാബ് ഷറഹു സുനൻ അബീ ദാവൂദ്, അതിലെന്താ പറയുന്നത്? വഇൻദ ഇബ്നു അബി ഷൈബ ഫിൽ മുസന്നഫി ബിസനദിൻ ജയ്യിദിൻ അൻ ജാബിർ ഇബ്നു സയ്യിദിൻ വശഅബി വഇബ്രാഹിം അന്നഖഇ അന്നഹും കാനൂ യുസല്ലിമൂന തസ്ലീമതൈൻ.
ഇബ്നു അബീ ഷൈബയുടെ മുസന്നഫിൽ വന്നിട്ടുണ്ട്. എങ്ങനെ? ബിസനദിൻ ജയ്യിദിൻ, ജയ്യിദായ സനദോടുകൂടെ. ആരിൽ നിന്ന്? അൻജാബിർ ഇബ്നു സയ്ദ് വശഅബി ഇബ്രാഹിം ഉന്നഖഈ, ഇവരിൽ നിന്ന്, ഈ മൂന്ന് മഹാന്മാരിൽ നിന്ന് വന്നതാണെന്ത്? അന്നഹും കാനു യുസല്ലിമൂന തസ്ലീമത്തൈൻ, രണ്ട് സലാമാണ് അവർ വിട്ടാറുണ്ടായിരുന്നെന്നാണ്. സഹോദരങ്ങളെ, ഇതിന്റെ ചുരുക്കം ആകത്തുക എന്ത് എന്ന് ചോദിച്ചാൽ വൽ ഹാസിലു, ഷെയ്ഖ് സ്വാലിഹുൽ മുനജ്ജിദ് പറയാണ്, അദ്ദേഹം ഇതുമായി ബന്ധപ്പെട്ട് കാര്യങ്ങൾ പറയാണ്. വൽ ഹാസിലു, ആകത്തുക എന്ന് പറയുന്നത് അല്ലെങ്കിൽ രത്നച്ചുരുക്കം എന്താ? പിന്നെ അന്ന സലാമ ഫീ സ്വലാത്തിൽ ജനാസത്തി യകൂനു മറത്തൻ വാഹിദ അൻ യമീന്, ഈ ഒരു ഭാഗത്തേക്ക് അഥവാ വലത് ഭാഗത്തേക്ക് സലാം വീട്ടിയാൽ അത് മതി. ഇനിയോ വ ഇൻ സല്ലമ മറത്തൈനി അൻ യമീനിഹി വ യസാരിഹി ഫലാ ഹറജ ഫീ ദാലിക്, വലത്തോട്ടും ഇടത്തോട്ടും സലാം ചൊല്ലിയാലും ഒരു പ്രശ്നമില്ല എന്നുള്ളതാണ്. എന്തായിരുന്നാലും അതിന്റെ ലഫ്ള് അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി എന്നാണ്. വബറകാതുഹു എന്നുള്ള വർധനവ് സിയാദത്ത് ഇല്ല എന്ന് മനസ്സിലാക്കുക. ഇതാണ് മയ്യത്ത് നമസ്കാരത്തിലെ സലാം വീട്ടുന്നതുമായി ബന്ധപ്പെട്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഏതെങ്കിലും ഒന്നിന് വാശി പിടിക്കേണ്ട കാര്യമില്ല എന്നുകൂടെ ഉണർത്തുന്നു. അല്ലാഹു അലം. വസല്ലല്ലാഹു അലാ നബീന മുഹമ്മദ് വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.